AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമുക്കിന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല, ബ്യൂട്ടി ടിപ്സും ഇല്ല, പിന്നെന്താന്ന് വിചാരിക്കും അല്ലെ. അപ്പൊ എല്ലാ ദിവസവും ചെയ്യുന്നതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ചു പേർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്തവരൊക്കെ കാണും. അപ്പം നമ്മള് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലേ, നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി അല്ലേ, രണ്ട് എനർജികളും ഉണ്ട്. അതിപ്പോ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ എന്ത് കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മള് വീടുകളിലൊക്കെ എല്ലാവരും ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യം ചിലപ്പോൾ ചെയ്യുന്നവരും ഇതിനകത്ത് കാണും, ഇല്ലാഴികയില്ല. അപ്പൊ എന്തായാലും ആ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് അറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എനിക്ക് എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളിലുള്ള കുറച്ചറിവാണ് പറയാനായിട്ട് പോകുന്നത്. പക്ഷെ ഇത് ചെയ്തു കഴിഞ്ഞാൽ നല്ല ഉറപ്പാണ് നമ്മുടെ നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് കിട്ടും. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ വീടുകളിലും കടകളിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നാരങ്ങ ഒരു ചില്ല് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ചില്ല് ബൗളിലോ ഒക്കെ ഇട്ട് വെക്കുന്ന നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് നമ്മുടെ വീട്ടിലും ചെയ്യുന്നവരുണ്ട്. അപ്പം അതിന്റെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നെഗറ്റീവ് എനർജി നെഗറ്റീവ് എനർജിയെ ഈ നാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജി നമുക്ക് തരും. അതാണ് ഈ നാരങ്ങ കടകളിലും നമ്മുടെ വീടുകളിലും ഒക്കെ ഒരു ഗ്ലാസ്സിലോ ബൗളിലോ ഒക്കെയുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതെന്താ വെച്ചാൽ ദാ ഇതുപോലത്തെ ഒരു ഗ്ലാസ്, ഇത് ഗ്ലാസ് ആണ്, ബൗളല്ല, ഗ്ലാസ് ആണ്. അപ്പൊ ഇതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ആദ്യം എടുക്കുക. കാണിച്ചു തരാം. ഇതുണ്ടോ, കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഈ നാരങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടു ഇട്ട് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ വീട്ടില് കാണുന്ന ഭാഗത്ത് വെക്കുക. ഇതുകൊണ്ട് കാണാത്തടത്ത് വെച്ചിട്ടൊരു കാര്യവുമില്ല. ഇത് നമ്മളുടെ കാണുന്ന ഹാളില് കാണുന്നിടത്ത് വെക്കുക. ആൾക്കാർ വരുമ്പോൾ ഇത് കാണുന്നിടത്ത് വേണം വെക്കാനായിട്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാരങ്ങയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്തിട്ട് അതിനെ കളയാനുള്ളൊരു ശക്തി ഈ നാരങ്ങയ്ക്കുണ്ട്. ഇപ്പോൾ ആരെങ്കിലും കയറി വന്നു കഴിയുമ്പം അവരുടെ നോട്ടം ഈ ഗ്ലാസ്സിലെ വെള്ളത്തിൽ കിടക്കുന്ന നാരങ്ങയിലേക്കായിരിക്കും. അപ്പം നമുക്ക് ആ നെഗറ്റീവ് എനർജി നമുക്ക് കിട്ടില്ല. കണ്ടോ ഈ നാരങ്ങ. അപ്പൊ കുറച്ചു പേര് പറയുന്നു, അതിലെനിക്ക് വലിയ വിശ്വാസം ഉണ്ടെന്ന് തോന്നില്ല. നമ്മൾ നാരങ്ങ ഇങ്ങനെ ഒരു ഗ്ലാസ്സിലോ ബൗളിലോ വെള്ളത്തിലിടുമ്പോൾ നാരങ്ങ ഇങ്ങനെ താന്ന് കിടന്നു കഴിഞ്ഞാല് അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ഞാന് പല സ്ഥലത്തും വെച്ച് കൊണ്ടിട്ട് നോക്കിയിട്ടുണ്ട്, നാരങ്ങ താന്ന് തന്നെ ഇങ്ങനെ കിടക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നാരങ്ങ പൊങ്ങി വെള്ളോട്ട് വരും. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഇങ്ങനെ നമ്മൾ കൊണ്ടുവച്ച് കഴിയുമ്പോൾ എല്ലാ ദിവസവും ഇതിലെ വെള്ളം മാറണം. ഇതിലെ വെള്ളം എല്ലാ ദിവസവും മാറുക. വെള്ളം മാറുമ്പോൾ ഈ നാരങ്ങയും കൂടെ കഴുകണം. കഴുകിയിട്ട് വേണം പുതിയ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ നാരങ്ങ ഒരു മൂന്നോ നാലോ ദിവസം ആകുമ്പോൾ മാറിയാ മതി. മാറിയ നാരങ്ങ ദൂരെ കൊണ്ട് കളയുക, അരച്ചവിട്ടാത്തടത്തൊക്കെ ഇടുക. കാരണം അതിനകത്ത് നെഗറ്റീവ് എനർജിയാണ്, അതാണ് അങ്ങനെ പറയുന്നത്. അപ്പം ഇതുപോലെ ചെയ്യാത്തവര് ചെയ്ത് നോക്കണം. വെള്ളം എന്നും മാറണം. നാരങ്ങ മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ മാറുക, കാണുന്നിടത്ത് വെക്കുക. ഇത് കാണുമ്പോ തന്നെ ഒരു ഭംഗിയല്ലേ, ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിൽ. നിങ്ങളെല്ലാ കടയിലൊക്കെ ചെന്ന് നോക്കിയാൽ എല്ലായിടത്തും കാണാം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇരിക്കുന്നതിന്റെ ഉദ്ദേശം ഞാൻ ഇതുപോലെ ചോദിച്ചപ്പം പറഞ്ഞു തന്നാണ്. എനിക്ക് അറിയാമായിരുന്നു കേട്ടോ, ഇപ്പോഴത്തെ കാര്യമില്ല, ഇത് പണ്ട് ചോദിച്ചപ്പം പറഞ്ഞു തന്ന കാര്യം. ഇപ്പം നാരങ്ങയില് നെഗറ്റീവ് എനർജി വലിച്ചെടുത്ത് വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നാരങ്ങയ്ക്കുണ്ട്. അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇതെനിക്ക് അമ്മൂമ്മ പറഞ്ഞു തന്ന കഥയാ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീടിന്റെ വാതുക്കല് നാരങ്ങ, പച്ചമുളകോ വറ്റൽമുളകോ എന്തേലും ആയിക്കോട്ടെ, കരിക്കട്ട എല്ലാം കൂടെ വീടിന്റെ നടവാതിൽക്കൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന നമ്മളെല്ലാരും കണ്ടിട്ടുണ്ട് അല്ലെ? ചില കടയിലും കണ്ടിട്ടുണ്ട് ഞാനിങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അതിന്റെ പിന്നിലുള്ള കഥ എന്താന്ന് ആർക്കെങ്കിലും അറിയാമോ? കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. അറിയാൻ വയ്യാത്തവരൊക്കെ ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുവാണ്. അതായത് ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായ ജ്യേഷ്ഠ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി പുള്ളിക്കാരി ദരിദ്രയാണ്. മാത്രമല്ല കണ്ടു കഴിഞ്ഞാലും ഒരു മുഷിഞ്ഞ വസ്ത്രവും അങ്ങനെയൊക്കെ കൊടുത്ത ഒരു ദേവതയാണ് ഇത്. അപ്പം ആ ദേവത, അപ്പം ദേവതയുടെ ഏറ്റവും വലിയ ജോലി എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് അവിടുത്തെ ഐശ്വര്യത്തെ ഇല്ലാതാക്കുവാണ് പുള്ളിക്കാരിയുടെ പരിപാടി. അപ്പം നമ്മളപ്പം ഇത് കെട്ടി ഈ നാരങ്ങയും പച്ചമുളകും അല്ലെങ്കിൽ വറ്റൽമുളകും കരിക്കട്ടയും കെട്ടിത്തൂക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ദേവത മൂദേവി എന്നൊക്കെ നമ്മൾ വിളിക്കുമല്ലോ. അപ്പൊ ഈ മൂദേവി നമ്മൾ അങ്ങനെയാണ് ആ ദേവതയെ അറിയപ്പെടുന്നത്. ആ മൂദേവി കയറി വരുമ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് പുളി, എരിവ്, ചൂട് ഈ മൂന്ന് സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വാതിലിൽ ഇത് കെട്ടിത്തൂക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരി ഇത് വന്ന് നോക്കിയിട്ട് അകത്തോട്ട് കയറാതെ ഇഷ്ടമുള്ള സാധനം ഭക്ഷിച്ചിട്ട് ഇറങ്ങി അങ്ങ് പോകും. അത് അപ്പം നമുക്കവിടെ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ മിക്ക വീടുകളുടെയും വാതിക്കൽ കാണാം ഇതിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഐതിഹ്യം ഇതാണ്. അറിയാൻ വയ്യാത്തവർ, ഇതൊക്കെ എനിക്ക് നേരത്തെ ഇതറിയാമായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്ത് ഇപ്പോഴാണ് ഇത് ഷെയർ ചെയ്യാനൊക്കെ ഓർത്തത്. ഇതൊക്കെ കുറെ പേർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് ഇല്ലേ? അതുപോലെ നമ്മൾ പറയത്തില്ലേ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഈ മൂദേവി, അതായത് ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തി, അപ്പൊ ഈ മൂദേവി വന്ന് കയറുമ്പോൾ എല്ലാരും പറയും, ആദ്യം നമ്മൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ അടുക്കള വാതിൽ തുറക്കുക, ഫ്രണ്ട് വാതിൽ തുറക്കാതിരിക്കുക. ഇത് ഞാൻ പണ്ടുള്ളവരുടെ കയ്യിൽ നിന്ന് കേട്ട് പഠിച്ചതാണ്. അപ്പം ആദ്യം നമ്മൾ അടുക്കള വാതിൽ തുറക്കുക. അടുക്കള വാതിൽ തുറന്നു കഴിയുമ്പോൾ ഇതിനകത്തൊന്നുമില്ല, നമ്മൾ എഴുന്നേറ്റ് വന്ന പടിയല്ലേ, ആ ഒന്നുമില്ല എന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടങ്ങ് ഇറങ്ങി പൊയ്ക്കോളും. അതേസമയം ഫ്രണ്ട് വാതിൽ തുറന്നിടുകയാണെങ്കിൽ ഫ്രണ്ട് വാതിലിൽ കൂടെ കയറി കഴിഞ്ഞാൽ അവിടെ അത് ശരിയാകത്തില്ല. അതുകൊണ്ട് രാവിലെ എല്ലാവരും എഴുന്നേ, ഞാനിപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. എഴുന്നേൽക്കുമ്പോഴത്തേക്കും അടുക്കള വാതിൽ ഫസ്റ്റില് തുറക്കുക, അതിനുശേഷം മാത്രമേ നമ്മൾ ഫ്രണ്ടിലെ വാതിൽ തുറക്കാവുള്ളൂ കേട്ടോ. ഈ വെള്ളത്തില്, ബൗളിലെ വെള്ളത്തില് ഒരു നാരങ്ങ ഇട്ട് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാടും ഇല്ലാത്ത പരിപാടിയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഒരു നഷ്ടവും ഇല്ലാത്ത കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോ തന്നെ ഇതിനൊരു ആകർഷണം ഉണ്ടാകും, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ആരെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് വന്നു കയറിയാല് ഇതിലേക്ക് പെട്ടെന്ന് നോക്കിക്കോളും, മനസ്സിലായോ? അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞു തരാം ഞാൻ. അതുപോലെ തന്നെ നമ്മളെ ഈ മണ്ണിന്റെയൊക്കെ ബൗളില്ലേ, ഇപ്പൊ നാരങ്ങ വെള്ളത്തിൽ ഇട്ട് വെക്കുന്ന കൂടാതെ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള വേറൊരു കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ബൗള്, ഒരു ബൗളോ മൺചട്ടിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനകത്ത് നമ്മുടെ സ്റ്റോണില്ലേ, നമ്മുടെ കല്ലില്ലേ, നല്ല ഭംഗിയുള്ള പല കളറിലെ കല്ലൊക്കെ ഇല്ലേ, അതായത് നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ ഇടുന്ന ആ കല്ലില്ലേ, അതെടുത്തോണ്ട് വന്ന് കഴുകിയിട്ട് ഈ ഇതിനകത്തോട്ട് ഈ മൺചട്ടിക്കകത്തോട്ട് വെച്ചിട്ട് അതിന്റെ മീതയില് കർപ്പൂരം കർപ്പൂരം വെച്ചിട്ട് നമ്മുടെ വീടിന്റെ അകത്ത് ഹോളിൽ വെക്കുക. അപ്പം ആരെങ്കിലും വെളിയിൽ നിന്ന് വന്ന് കയറുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആ സ്മെല്ല് ശ്രദ്ധിച്ച് അവർ നിൽക്കും, വേറെ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കത്തുമില്ല. അതും നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ നെഗറ്റീവ് എനർജി ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഉണ്ടെന്ന്, ഇതിപ്പോ ഓരോരുത്തർ പറഞ്ഞു കേട്ട കാര്യം കേട്ടോ, ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ ഇതിനകത്ത് എന്താ ഞാൻ പറഞ്ഞല്ലോ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ നാരങ്ങ ഇതുപോലെ താന്ന് കിടന്നാൽ നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എനിക്ക് അതിൽ എനിക്ക് വലിയ വിശ്വാസമില്ല. നമ്മൾ എന്ത് ചെയ്താലും വെള്ളം എടുത്തിട്ട് നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ താന്ന് തന്നെ കിടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതിൽ എനിക്ക് വലിയ വിശ്വാസമില്ല.
പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ നാരങ്ങ പൊങ്ങി വരും. അത് ഇതിനകത്ത് ഇതെല്ലാം ഒരുമാതിരി ആയി കഴിയുമ്പോൾ വെള്ളത്തിൽ കിടക്കുമ്പോൾ അതങ്ങനെ പൊങ്ങി വരുന്നതായിരിക്കും. അതിലെനിക്ക് അറി അറിയില്ല. പക്ഷെ ഇത് കറക്റ്റുള്ള കാര്യമാണ് കേട്ടോ. ഗ്ലാസ്സിലെ വെള്ളത്തിൽ നാരങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയ്ക്ക് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള ഒരു ശക്തി ഉണ്ട് എന്നുള്ള കാര്യം അത് ഉറപ്പുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഏത് ഗ്ലാസ്സിലെ വെള്ളത്തിൽ നാരങ്ങ ഇട്ടാലും ഇങ്ങനെ താന്ന് തന്നെ കിടക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്തിങ്ങനെ നാര ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് പെട്ടെന്ന് നാരങ്ങ ഇട്ട് ആരെ ആരെങ്കിലും ഇട്ട നാരങ്ങ അപ്പൊ തന്നെ പൊങ്ങിക്കിടപ്പുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം, ആരും മറക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.